Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ? നിങ്ങളൊരു വ്യക്തിയെ ചിന്തിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പൊ അവരുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, ഈ വ്യക്തി നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, വിവാഹേതര ബന്ധമായിരിക്കാം, കാമുകി കാമുകൻ, അങ്ങനെ ആരും ആയിക്കോട്ടെ. നിങ്ങൾ ഏതൊരു വ്യക്തിയെ ചിന്തിച്ചിട്ടാണോ ഈ വീഡിയോ കാണുന്നത്, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജിയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ? അപ്പൊ നിങ്ങൾ നോ കോണ്ടാക്ട് ഒക്കെ ആയിട്ട് കുറെ നാളുകളായിട്ടുണ്ടാകാം, breakup, അതിന് പല കാരണങ്ങളുണ്ടാകാം, ട്രസ്റ്റ് ഇഷ്യൂ ആവാം, ഈഗോ ആവാം, കുറെ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുള്ളതാകാം, ബ്ലാക്ക് മാജിക് ആകാം, മറ്റ് നെഗറ്റീവ് എനർജീസ്, ഏജ് ഡിഫറൻസ് വരാം, ജാതി, മതം, അങ്ങനെ ഒരു ബന്ധത്തിൽ എന്തൊക്കെയാണ് ഇഷ്യൂസ് വരുന്നത്, അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ ബന്ധത്തിലും ഉണ്ടാകും. നിങ്ങൾ അത്തരം അത്യധികം വിഷമത്തോടുകൂടിയുള്ള ഒരു സാഹചര്യത്തിലായിരിക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതും. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുപോകുന്നുണ്ടോ എന്ന് മാത്രം നോക്കാം. ഒരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ വ്യക്തമായ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. നമ്മൾ റീഡിങ് ചെയ്യുന്നുണ്ട്, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ ഹായ് അയക്കുക, അല്ലെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. താല്പര്യമെങ്കിൽ ചെയ്യാം. പിന്നെ നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുന്ന പരിപാടിയല്ല. നിങ്ങളെ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത് അതാണ് വ്യക്തമായിട്ട് പറയുന്നത്. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ പോസിറ്റീവ് മാത്രമായിരിക്കില്ല, നെഗറ്റീവും ഉണ്ടാവും. കാരണം നിങ്ങൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ കുറെ നാളുകളായിട്ട് ഒരു ഉത്തരം കിട്ടാതെ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുന്നവരാകും. ഇതങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാനല്ല നിങ്ങൾ tarot കാണേണ്ടത്. നിങ്ങൾ tarot കാണേണ്ടത് അതിലൊരു സൊല്യൂഷൻ എടുത്ത് നിങ്ങളുടെ ലൈഫിലെ നെക്സ്റ്റ് പാത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെ വേണ്ടാത്തൊരു വ്യക്തിനെ വേണ്ടി നമ്മളവിടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ കുറെ നമ്മുടെ സമയം പോവും, ഹെൽത്ത് പോവും, മണി, കരിയർ എല്ലാം പോവും. അപ്പോൾ ആ വ്യക്തിക്ക് നമ്മളെ വേണ്ടാത്തതുകൊണ്ടായിരിക്കുമല്ലോ അവർ വരാത്തത് എന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ അതിനൊരു ടൈം കൊടുക്കണം. അങ്ങനെ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുത്ത് വ്യക്തമായ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ അവിടെ നിന്നിട്ട് കാര്യമില്ല. പിന്നെ ഇത്തരം വീഡിയോസ് കാണുന്നവർക്ക് നമ്മൾ നമ്മുടെ ചാനലിൽ പല ടൈപ്പിലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. reunion സംഭവിക്കാൻ വേണ്ടി അത് നല്ലൊരു വിശ്വാസത്തോടുകൂടി കാണുകയാണെങ്കിൽ അത്തരത്തിൽ സംഭവിക്കുമെന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ നിങ്ങൾക്കത് കാണാൻ. താഴെയുള്ള കമന്റുകളൊക്കെ വായിച്ച് പൂർണ്ണമായ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ മുന്നോട്ട് കാണാം. അല്ലാതെ ഇത് നടക്കോ നടക്കില്ലേ, പറ്റിപ്പാണോ ഉടായിപ്പാണോ, ഒരു 1000 സംശയത്തോടു കൂടിയാണ് നിങ്ങൾ ഇതിനെ വിലയിരുത്തെങ്കിൽ അതിലൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ നമുക്ക് ആ ഒരു റീഡിങ് എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഗൈഡൻസിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ലൈഫിൽ നെക്സ്റ്റ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് നോക്കുക. വെറുതെ വീഡിയോ കണ്ട് ടൈം വിലപ്പെട്ട സമയം കളയാതിരിക്കുക. ഓക്കെ, ഒരു 3 മാസത്തേക്ക് കൂടുതൽ ഈ tarot റീഡിങ് കാണുന്നവർക്ക് എന്താണ് പരിപാടി എന്ന് മനസ്സിലായിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോൾ എല്ലാവരും തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, നല്ല രീതിയിൽ അവരുടെ എനർജി അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളുടെ ബന്ധത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും പറ്റി ചിന്തിച്ചതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണാം. അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ, ഈ ഒരു ബന്ധത്തിന്റെ കറന്റ് എനർജി എന്താണ് എന്നുള്ളതാണ്. നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ എനർജി എന്താണെന്ന് പറയാം. എന്നത്തെയും പോലെ തന്നെ കുറച്ച് നമ്പേഴ്സ് പറയാം, സോഡിയാക് സൈൻസ് പറയാം. ഇത് നിങ്ങളുടെയോ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഡേറ്റോ ഇനിയുള്ള ദിവസങ്ങളോ അങ്ങനെ എന്തൊക്കെയായിട്ട് ഒരു കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കാം. 4 എന്നൊരു നമ്പർ വരുന്നുണ്ട്, ലിബ്ര എന്നൊരു നമ്പർ വരുന്ന സോഡിയാക് സൈൻ വരുന്നുണ്ട്, ഏരീസ് 4 റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, 6 വരുന്നുണ്ട്, ലിയോ, അതുപോലെ തന്നെ പൈസസ്, അക്വേറിയസ് 7 എന്നൊരു നമ്പർ, ലിയോ പിന്നെ റിപ്പീറ്റ് ആകുന്നുണ്ട്, 21 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 1 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 2 എന്നൊരു നമ്പർ വരുന്നുണ്ട്, കാപ്രിക്കോൺ എന്നൊരു സോഡിയാക് സൈൻ വരുന്നുണ്ട്, ജെമിനി എന്നൊരു സോഡിയാക് സൈൻ വരുന്നു, 8, 7 എന്ന രണ്ട് നമ്പറുകൾ വരുന്നു, ടോറസ് എന്നൊരു സോഡിയാക് സൈൻ വരുന്നുണ്ട്, സ്കോർപിയോ, സാജിറ്റാരിസ്, അങ്ങനെ കുറച്ച് സോഡിയാക് സൈൻസും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ നമ്പേഴ്സ് അതുപോലെ തന്നെ സോഡിയാക് സൈൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് ഏതെങ്കിലും തരത്തിൽ കണക്റ്റഡ് ആണോ, ആ ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അതെന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഈ ഒരു ബന്ധത്തിന്റെ പ്രസന്റ് എനർജി കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങളൊരു നോ കോണ്ടാക്ട് ആയിരിക്കും കൂടുതൽ പേരും ഇത് കാണുന്നവര്. ഈ ഒരു സമയത്ത് ഒരു റിലാക്സേഷൻ മൂഡിലായിരിക്കാം, നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കാം. മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സമയം, ഒരു റിന്യൂവൽ, ഒരു തുടക്കത്തിനുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാകാം. എന്താണ് നിങ്ങളുടെ ബന്ധത്തിന്റെ പ്രശ്നം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ രണ്ടുപേരും നല്ല പോലെ വിലയിരുത്തുന്നുണ്ടാകാം. അത്തരത്തിൽ വിലയിരുത്തുന്നത് വഴി നിങ്ങളിലേക്ക് ഒരു സന്തോഷം, ഒരു ഹാർമണി, അത് ചിലപ്പോൾ ഒരു മാരേജിലോട്ട് മാറുന്നു, ഒരു കമ്മ്യൂണിറ്റി, മൊത്തത്തിലൊരു സന്തോഷം, ആഘോഷം, ഓക്കെ, വിജയങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു വിക്ടറി, ഒരു പ്രോഗ്രസ് ഉണ്ടാകുന്നു. ഈ ഒരു ബന്ധത്തിന് ഇതുവരെ എന്തായിരുന്നു അവസ്ഥ അതെല്ലാം മാറിക്കഴിഞ്ഞ് നല്ല രീതിയിലൊരു കോൺഫിഡൻസ് വന്നു, നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ. ചിലപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ തിരിച്ചറിയുന്നതാകാം. അതുപോലെ തന്നെ ഇമോഷണലി നിങ്ങൾ രണ്ടുപേരും രണ്ട് വ്യക്തികളായിരിക്കാം ഒന്ന് ബാലൻസ്ഡ് ആകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കൺട്രോളിലേക്ക്, ഒരു ബാലൻസിലേക്ക്, ഒരു സപ്പോർട്ടിങ് മൈൻഡിലോട്ട് വരുന്നുണ്ട്. നല്ല രീതിയിൽ ഈ ഒരു ബന്ധം വർക്കാവാനുള്ള ഒരു സാധ്യത, ഒരു reunion, അത്തരത്തിലുള്ള പോസിബിലിറ്റി കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ തകർന്ന ഇപ്പോ നിങ്ങളുടെ ഒരു അവസ്ഥ, കാരണം ഇപ്പോ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകും. ഇതിനെ മാറ്റുമ്പോഴാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ആദ്യത്തെ ഒരു 3-4 കാർഡിന്റെ എനർജി നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ ചിന്തിക്കുകയാണ്, ചിന്തിച്ച് എന്താണ് ഈ ഒരു ബന്ധത്തിന്റെ പ്രശ്നം, എന്താണ് ചെയ്യേണ്ടത് എന്നെല്ലാം നിങ്ങൾ തീരുമാനിക്കുന്നത് വഴി നിങ്ങളിലേക്ക് എന്താ പറയാ ഒരു പുതിയൊരു തുടക്കം കാര്യങ്ങൾ വരും. പക്ഷെ നിങ്ങൾ ഇത്തരം പറഞ്ഞ കാര്യങ്ങൾ മാറ്റണം. നിങ്ങൾ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ളൊരു ഇതായിരിക്കാം, ഭയങ്കര പോസസീവ് ആയിരിക്കാം റിലേഷൻഷിപ്പിൽ. നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ലഭിക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഒരു തകർന്ന ആത്മവിശ്വാസത്തിനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കാണിക്കുന്നത് ഈ ഒരു ബന്ധത്തില്. ചിലപ്പോൾ ഇത് കഴിഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ നടക്കുന്നതായിരിക്കാം. അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പോ ഇതിൽ ഷോർട്ട് കട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ ഈ ഒരു ബന്ധത്തിനെ നല്ല രീതിയിൽ അങ്ങനെ കൊണ്ടുപോവാ, ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോഴും കൂടുതൽ പേരും ഇതേപോലെ തന്നെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. ഇതിന്റെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. നല്ല രീതിയിൽ ഒരു ബന്ധത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരും ശ്രമിക്കുന്നുണ്ടാവില്ല. ഒരു കൺഫ്യൂഷൻ, ഇതിനി മുന്നോട്ട് വേണോ വേണ്ടയോ, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു ക്ലാരിറ്റി, വീണ്ടും റീതിങ്കിങ് ചെയ്യുന്ന ഒരു ടൈമിങ് കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം. ഒരു മഴ മൂടിക്കിടക്കുന്ന ഒരു തീരുമാനം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആകാശത്തെ ഒരു അവസ്ഥ നമുക്കൊരു കറക്റ്റായിട്ട് എന്താണ് എന്ന് പ്രവചിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനം എന്താണോ അത് തന്നെയാണ് ഇവിടെ വരുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓവറായിട്ട് കമ്മിറ്റഡ് ആയിരിക്കാം, പക്ഷെ നിങ്ങളത് തുറന്നു പറയുന്നുണ്ടാകില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും പ്രയോറിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അവർ ചിലപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ല, ചിലപ്പോൾ അവർക്ക് നിങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ടാകില്ല. എന്താ പറയാ, ടോട്ടലി ഒരു ബാലൻസ് പോയി കിടക്കുന്ന ഒരു അവസ്ഥ എന്ന് തന്നെ പറയാം. അതിൽ നിങ്ങൾ രണ്ട് വ്യക്തികളും അത്യധികം വിഷമിക്കുന്ന ഒരു അവസ്ഥ. മാത്രമല്ല ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉണ്ട്. അത് നിങ്ങൾ തന്നെ സ്വയം ഒരു തടവുണ്ടാക്കിയിട്ട് നിങ്ങളെ കണ്ണടച്ച് ചുറ്റുമുള്ള കുറെ കാര്യങ്ങൾ കാണാതിരിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ പ്രശ്നം കൊണ്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്, ചിലപ്പോൾ അവരുടെ പ്രശ്നം കൊണ്ടായിരിക്കാം നിങ്ങൾ അവരിൽ നിന്ന് മാറിപ്പോയത്. രണ്ടുപേരുടെ ഭാഗത്തും പ്രശ്നമുണ്ട്. നിങ്ങൾ സ്വയം ഒരു തടവുകാരി അല്ലെങ്കിൽ തടവുകാരനാവുന്ന ഒരു അവസ്ഥയാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾ തന്നെ ട്രാപ്പിലകപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയിലിരിക്കുന്നു. അത് നിങ്ങളുടെ കുഴപ്പമാണ്. നിങ്ങൾ ചുറ്റും കണ്ണു തുറന്ന് നോക്കിയാൽ നിങ്ങൾക്ക് വിശദമായിട്ട് കാണാവുന്നതേ ഉള്ളൂ എന്താണത് വേണ്ടതെന്ന്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ദീർഘനാളത്തേക്ക് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളെ ഇതിൽ കാണാം. കാരണം നല്ല രീതിയിൽ ഒരു ബന്ധത്തിൽ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണെങ്കിലും കൊണ്ടുപോവുക. കാരണം ഇതില് കറക്റ്റ് ആയിട്ടുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ കാര്യം നിങ്ങൾക്കും അവർക്കും ലഭിക്കുന്നുണ്ടാവില്ല. എങ്കിലും നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഈ ഒരു ബന്ധത്തിന് നല്ലൊരു ഇതിലോട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത്, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ഇതിലോട്ട് എത്താൻ സാധിക്കുന്ന ഒരു ബിഗ് പിക്ചർ അതിലോട്ട് എത്താൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ചലഞ്ചുകൾ എന്തൊക്കെയാണ് ഈ ബന്ധത്തിലുള്ളത്, അതിനെ എല്ലാത്തിനെയും ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒന്നും കൂടി ഇതിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
അങ്ങനെ ഏതൊരു രീതിയിലും ഒന്നുകൂടി ഒരു മെച്യൂരിറ്റിയോട് കൂടി ചിന്തിച്ച് ഈ ഒരു ബന്ധത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾക്കും സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ അത് മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം, ഈഗോ ആവാം, ട്രസ്റ്റ് ഇഷ്യൂ ആവാം, നമ്മളത് നേരത്തെ പറഞ്ഞ ഏതൊരു ഇഷ്യൂ ആവാം. അപ്പൊ അത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചിലപ്പോൾ ഒരാൾ ബ്ലോക്ക് ചെയ്ത് വെച്ചായിരിക്കും, മറ്റേ ആൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ രണ്ടുപേരും ബ്ലോക്ക് ആയിരിക്കാം. ഇതിൽ നിങ്ങൾക്കൊരു തീരുമാനം, നിങ്ങൾക്കാണെങ്കിലും അവർക്കാണെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, എന്താണ് അടുത്തതായിട്ട് വേണ്ടത് എന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം. അത്തരം കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നമ്മളൊരു 10-11 കാർഡ് എടുത്തിട്ടുണ്ട്. ഈ 11 കാർഡും പറയുന്നത് അത്തരം കാര്യങ്ങളെയാണ്. അപ്പൊ നിങ്ങളുടെ ഈ ബന്ധമായിട്ട് ഇത് ഇപ്പൊ നമ്മുടെ ഈ ടോപ്പിക്കില് എടുത്തപ്പോ നിങ്ങളുടെ മനസ്സിൽ, അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു എനർജി കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം റെസനേറ്റ് ആകുന്നു എന്ന് നോക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങളുടെ ഒരു റീഡിങ് കറക്റ്റ് ആയിട്ട് അറിയണേ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക തന്നെ വേണം. പിന്നെ നമ്മൾ താഴെ പറഞ്ഞിട്ടുള്ള കുറെ പരിപാടീസ്, റീയൂണിയന്റെ പരിപാടീസ്, വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നോക്കുക. എന്ത് തന്നെയാണെങ്കിലും നെഗറ്റീവ് തിങ്കിങ് മാറ്റിയിട്ട് പോസിറ്റീവായിട്ടൊരു തീരുമാനം എടുത്തിട്ട് ലൈഫിൽ മുന്നോട്ട് പോകാനുള്ള പരിപാടികളെ പറ്റി ചിന്തിക്കുക. അല്ലാതെ നമ്മളെ വേണ്ടാത്തൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മളവിടെ കാത്തിരിക്കാതിരിക്കുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ മോഹം കുറയ്ക്കുക. മോഹം ഒരുപാടാകുമ്പോഴാണ് നടക്കാതെ വരുമ്പോൾ നമുക്ക് ദുഃഖം വരുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളും കൂടി മനസ്സിലാക്കുക, പോസിറ്റീവായിട്ട് പോവുക. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ റീഡിംഗ് അല്ലാന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. സാഹചര്യങ്ങൾ റെസനേറ്റ് ആകുന്നുണ്ടാകാം. നിങ്ങൾക്ക് പുതിയ ടോപ്പിക് പറയാം, അതിൽ നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഹായ് മാത്രം അയച്ചാൽ മതി. 24 അവേഴ്സിനുള്ളിൽ തന്നെ മാക്സിമം നിങ്ങൾക്ക് റീഡിങ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.